Hi, hello, good morning. Sindhu Amma വ്ലോഗ്സിന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സത്യം പറയാലോ, ഇന്ന് ഒത്തിരി സന്തോഷിച്ച ഒരു ദിവസമാണ്. ഇന്ന് മെയ് ഒന്നാണ് കേട്ടോ. രണ്ടു ദിവസം കഴിഞ്ഞായിരിക്കും വീഡിയോ വരുന്നത്. വലിയൊരു മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നിയ കുഞ്ഞൊരു സംരംഭമാണ് നമ്മൾ തുടങ്ങിയതെങ്കിലും ആ തുടങ്ങിയ ദിവസം തന്നെ അഞ്ചാറ് മൂന്നാല് പേര് ഓർഡർ ചെയ്ത് എനിക്ക് അയക്കാൻ പറ്റില്ല. വേറെ അഞ്ചാറ് പേരൂടെ ഒക്കെ ഓർഡർ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ ഒത്തിരി സന്തോഷം, മനസ്സിനൊരു സന്തോഷം തോന്നി. വലിയൊരു പൈസ കിട്ടുന്ന പരിപാടിയോ ഒന്നും അല്ലെങ്കിലും നമ്മുടെ അധ്വാനത്തിന് നമുക്കൊരു ഫലം കിട്ടുന്നു, നമ്മളെ ചേർത്ത് പിടിക്കുന്നവരുണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നിയൊരു ദിവസമാണ്. പക്ഷെ ഞാനിപ്പം ദേ നാല് പേർക്ക് കൊണ്ടുപോയി അയച്ചിട്ടൊക്കെ വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞാണ് ഇപ്പം ഇന്റർവ്യൂ എടുക്കുന്നത്. പക്ഷെ വന്നു കയറി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ദുഃഖകരമായ ഒരു വാർത്ത കേട്ടു. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു മരണം. അപ്പം മരണത്തിന് പോകണം എന്നെ പറയുന്നത്. സത്യം പറഞ്ഞാൽ വന്ന് ഡ്രസ്സ് മാറിയില്ല. അപ്പോഴത്തേക്കും മരണത്തിൻ്റെ വിളിച്ചു പറഞ്ഞു, ഒരു കുഴപ്പമില്ലാതെ ആരോഗ്യമായിട്ട് ഇരുന്ന് പെട്ടെന്ന് അറ്റാക്ക് വന്നതാണ്. അപ്പോൾ അവിടെ വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാം. എന്തായാലും മനസ്സിൻ്റെ ഉള്ളിലൊരു സന്തോഷം തോന്നിയ ദിവസമാണ് ഇന്നെങ്കിലും പെട്ടെന്ന് തന്നെ ഈ മരണവാർത്ത അറിഞ്ഞപ്പോഴത്തേനും ഒരു വിഷമവും തോന്നി. സാരമില്ല അല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ്. കാരണം ഒരു ദുരിതവും ദുഃഖവും വിഷമവും ഒന്നും അനുഭവിക്കാണ്ട് കിടന്ന് നരകിപ്പിക്കാണ്ട് ഒക്കെ പോയ മരണം നല്ല മരണം തന്നെയാണ്. അവർക്ക് ആ അണ്ണന് നാല് ആമക്കളും ഒരു മോളുമാണെന്നാണ് എനിക്ക് തോന്നിയത്. ആ നാല് ആമക്കളും എല്ലാവരും നല്ല നമ്മളോട് ചേട്ടന്മാരാണ് കേട്ടോ. അവരെല്ലാവരും ഒരു മോനേ ഉള്ളൂ ചെറുത്, എന്നെക്കാട്ടി പ്രായം കുറഞ്ഞ ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാവരും എന്നെക്കാട്ടിയൊക്കെ പ്രായമുള്ളവർ. എല്ലാവരും നല്ല എന്നാ പറയുന്നത് മനുഷ്യരുമായിട്ട് നല്ലതായിട്ട് ഇടപെടുന്ന വ്യക്തികളാണ് കേട്ടോ. അപ്പൊ ആ അച്ഛൻ്റെയൊക്കെ ഒരു ഗുണമാണല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ എപ്പോഴും സംസാരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ പോയി ഒന്ന് കണ്ടിട്ടൊക്കെ വരാം. ഇന്ന് ഒന്നാം തീയതി ആയിട്ട് നമ്മളൊരു ചെറിയ, അതും ഒരു മൂന്ന് മണിയൊക്കെ ആറായപ്പോഴാണ് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇടാനാണ് അമ്മു എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ ഇട്ടത് വേറെ രീതിയിലായി പോയി. അമ്മുവൊക്കെ ഹെയർ ഓയിലിന്റെ ഷോർട്ട് വീഡിയോ ഇടുന്നോളൊക്കെ കണ്ട് ഇടാനാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ അല്ലേ, അറിവിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ശിശുവാണ്. അപ്പൊ എന്തായാലും ഓർഡർ കിട്ടിയിട്ടുണ്ട്, എനിക്കത് മതി, എനിക്കതാണ് സന്തോഷം കേട്ടോ. അപ്പൊ ആ നമ്പറിൽ നമ്മൾ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ ഓർഡർ ചെയ്യാന്ന് പറഞ്ഞ്, അതിനകത്തോട്ട് അഞ്ച് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അഞ്ചു പേരല്ല, സോറി, നാല് പേര്. രണ്ടെണ്ണം നൂറിൻ്റെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ തന്നെ ഒരെണ്ണം നൂറിൻ്റെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇരുന്നൂറിൻ്റെ രണ്ടുപേരും ഓരോ പാക്കറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. എന്നാന്ന് വെച്ചാൽ ഞാൻ ഓൺലൈനിലൊരു കവർ ഇതിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ വന്നിട്ടില്ല, അത് എട്ടാം തീയതി കഴിഞ്ഞേ വരത്തുള്ളൂ. അതുകൊണ്ട് കിട്ടിയിട്ടില്ല, കയ്യിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എന്നെ ചെയ്തു, എൻ്റെ കയ്യിലുള്ള ഒരു പേപ്പർ വെച്ചൊക്കെ സെറ്റാക്കി. പിന്നെ അഡ്രസ്സ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും കിട്ടില്ല, കൊറിയർ അടയ്ക്കുമ്പോൾ ആറു മണിയൊക്കെ ആകും. അപ്പൊ കൊണ്ട് കൊടുത്തേക്കാം ഒരു സമാധാനത്തിന് വേണ്ടി. കാരണം നാളെ തൊഴിലുറപ്പുണ്ടോ എന്ന് അറിയത്തില്ല, ഉറപ്പറിയത്തില്ല. അപ്പൊ രാവിലെ എനിക്ക് തൊഴിലുറപ്പിന് പോകണം, പിന്നെ കൊണ്ട് കൊടുക്കാനും പറ്റിയല്ലോ. അപ്പൊ ഫസ്റ്റായിട്ട് നമുക്ക് കന്നിയായിട്ട് ആദ്യം കിട്ടിയ ഓർഡറല്ലേ.
അതുകൊണ്ട് കൊണ്ട് കൊടുത്തിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഉപ്പുകാർക്കൊക്കെ പോയിട്ട് ഓടിക്കൊണ്ട് കൊടുത്തിട്ടൊക്കെ വരാം. നീ ഹെൽമെറ്റും ഒക്കെ എടുത്ത് വെച്ച് എല്ലാം റെഡിയാക്കി. ഇനി ഒരു ചെറിയ പാക്കറ്റും കൂടെ എഴുതുന്നുണ്ട്, കവർ എടുത്തിട്ട് വന്നിട്ട് ഇതിട്ടോണ്ട് പോയാൽ മതി. ആ അഡ്രസ്സും കൂടെ എഴുതണം. അഡ്രസ്സൊക്കെ അമ്മ വാട്സപ്പിൽ ഇട്ട് തന്നിട്ടുണ്ട്. ആ അപ്പോൾ അതും കൂടെ ഒന്ന് എഴുതി കൊണ്ട് കൊടുത്തിട്ടൊക്കെ വരട്ടെ കേട്ടോ. സന്തോഷം കേട്ടോ, ഉള്ളിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ ആദ്യമായിട്ട് എടുത്ത് സഹായിച്ച അവരോട് ഒത്തിരി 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 thanks കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം, പറഞ്ഞു നിന്നാൽ ഒത്തിരി സമയം പോകും. ഞങ്ങൾ സൂത്രം കഴിക്കാൻ പോകട്ടോ. പറക്കി വേണമെങ്കിൽ കഴിക്ക്, പറക്കി പറക്കി കഴി. ഞാനിപ്പോ ചെമ്പരത്തിപ്പൂ പറിക്കാൻ പോയിട്ട് ചുമ്മാ ഇവിടെ വരെ പോയി അഞ്ചാറ് ചെമ്പരത്തിപ്പൂ ഒക്കെ പറിച്ചോണ്ടെന്നാ വഴിയിൽ നിന്നൊക്കെ. എന്നിട്ട് അവനെ ഫോട്ടോ എടുക്കാൻ വിളിച്ചതാ. അപ്പോഴേ ഞാനോർത്ത് ഇതിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, എന്നാ കൊടുക്കാം. ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചാ. ഉം ഈ ചൂടത്ത് നല്ലതല്ലേ?
മുണ്ട് ചെടിയാണോ ഇതെന്നാ ചെടി?
ഉം ഏതാണ് അത്? ചുമ്മാ ഒരു ഇളച്ചെടി.
കണ്ടപ്പോ എന്താ തോന്നിയെന്നറിയോ? ഒരു സൈസ് ചെടിയുണ്ടേ, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ള ജീവനുള്ള പോലെ.
അയ്യോ, ഇവരെ നമ്മൾ കൊതിപ്പിക്കുക, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ തിന്ന് കാണിക്കുക അല്ലേ? അല്ലേ? അയ്യോ, എല്ലാവരും അവിടെ നോക്കിയിരിക്കും നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം. ദേ ആണ്ടെ ഒരുത്തി അവിടോട്ട് ഒളിഞ്ഞു നോക്കുന്നു, അവിടെ നോക്കിയിരിപ്പുണ്ടോന്ന്. ഇല്ലേ എടി? നമ്മുടെ ഫാമിലി മെമ്പേഴ്സേ വീഡിയോ കാണുമ്പോൾ നമ്മളിങ്ങനെ തിന്നുന്ന കാണുമ്പോൾ കൊതി വരത്തില്ല അവർക്ക്. കണ്ടോ, നമ്മൾ കൊതിപ്പിക്കുമല്ലേ അവരെ. നിനക്ക് ഉണ്ടായിരുന്നോ?
ഞാൻ പോവില്ലെന്ന്.
ആണോ? അതിനാ പോകാത്തെ?
കാലുവേന നോട്ടാണ് അവിടെ ഫുള്ളും എല്ലാ ദിവസവും.
ആണോ ആണോ?
അത്
ഈ സ്റ്റാൻഡ് എവിടുന്ന് മേടിച്ചാ സിന്ധുമ്മ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവനൊരു പ്രത്യേക സ്നേഹമാണ്, എന്നാന്ന് എനിക്കറിയത്തില്ല. കിങ്ങിണി മോൾക്കും അതെ ഭയങ്കര ഇതാ. ഇപ്പൊ ഞങ്ങൾ കിങ്ങിണി മോളെ വീഡിയോ കോൾ വിളിച്ചല്ലേ? ഉം ചാറ്റാ കാണിക്കുന്നു. അവൾ കുളിച്ചിട്ട് ഉടുപ്പിടാതെ നിൽക്കുക, അതാ വീഡിയോക്കകത്ത് കാണിക്കാഞ്ഞ്. കല്യാണി അങ്ങോട്ട് പോയി കേട്ടോ. ആണ്ടേ
വളർന്നു.
ആണോ? ആ ആര്യനും കയറി വന്നു. എന്നിട്ട് നമുക്ക് കല്യാണീനെ അല്ല കിങ്ങിണിയെ വിളിക്കാന്ന് പറഞ്ഞ് വിളിച്ചത്. അപ്പൊ സുധാമ എടുത്തേ, അവള് ഉടുപ്പിട്ടിട്ടില്ലാഞ്ഞോണ്ട് അവളെ കാണിച്ചില്ല പിന്നെ ഞാൻ. ആ നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് ഒരു ചേട്ടൻ മരിച്ചു പോയി കേട്ടോ. പ്രായം കാണും, പ്രായമുണ്ട് അത്യാവശ്യം. പക്ഷെ ആള് ഒരു കുഴപ്പമില്ലാതെ നല്ല പൂർണ്ണ ആരോഗ്യവാനായിട്ട് എപ്പോഴും നല്ല ഒത്തിരി ഒരാളാണ് കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നേ കണ്ടിട്ടുള്ളൂ. ഒരസുഖം വന്നൊന്നും ഇങ്ങനെ അങ്ങനൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. എൻ്റെ ദൈവമേ, ഇച്ചിരി മുമ്പേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പേ വിളിച്ചു പറയുക ഇങ്ങനെ അണ്ണൻ മരിച്ചു പോയിന്ന്. ഹനീഫ എന്നാണ് അണ്ണൻ്റെ പേര്. നമ്മുടെ മുസ്ലിം പള്ളിയുടെ തൊട്ടടുത്ത് ചേർന്ന വീട്ടിലാണ് കേട്ടോ. അവരെല്ലാവരും ഭയങ്കര എപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലുമേ ഭയങ്കര സ്നേഹമാണ് ആ അണ്ണൻ്റെ മക്കൾക്കാണേലും അണ്ണനാണേലും ഒക്കെ കേട്ടോ.
കഴിഞ്ഞ ദിവസം ഞാൻ ചേട്ടനെ സ്കൂട്ടിയെ രാവിലെ കൊണ്ടുവിടാൻ പോയി. അപ്പോൾ സാധാരണ ഞാനങ്ങനെ കൊണ്ടുവിടില്ലല്ലോ. ചേട്ടായി അവിടെ ചെന്ന് ഇപ്പോൾ ഫോൺ എടുക്കാണ്ട് മറന്നുപോയി. വേറെ വെയിറ്റുള്ളൊരു സാധനം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചേട്ടായി അങ്ങ് പോയി, മറന്നുപോയി. ഞാൻ ഈ മുസ്ലിം പള്ളിയുടെ ഒക്കെ ഇപ്പുറത്ത് വന്ന് കഴിഞ്ഞപ്പോൾ ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു, വേറെ രണ്ടര ഫോണിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, എടി ഞാൻ ഫോൺ എടുക്കാൻ മറന്നു. അപ്പം ഞാൻ തിരിച്ചു പോകുന്ന കണ്ടപ്പോഴത്തേനും ഓടി വഴി വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്നാ തിരിച്ചു പോകുന്നത്, ഇനി എന്നാ പറ്റിയെന്ന്, എന്നാന്നോ എന്തെങ്കിലും മരണമോ കാര്യങ്ങളോ അല്ലെ ആശുപത്രി കേസോ വല്ലതും ഒക്കെ ആണോന്നേ. അങ്ങനെ അവരെല്ലാവരും അതേ എന്നാന്ന് നമ്മളോട് ഒന്ന് അന്വേഷിക്കും. പക്ഷേ എന്നാ പറയാനാ എൻ്റെ ദൈവമേ, അറ്റാക്കായിരുന്നു കേട്ടോ. ഇത്രേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. ഒന്നും കണ്ട് നമ്മൾ ആരും അഹങ്കരിക്കണ്ട. സത്യം പറഞ്ഞാൽ ഈ അടുത്ത ശ്വാസം നമുക്ക് വലിക്കാൻ അവകാശം ഉണ്ടോ എന്ന് അറിയത്തില്ല അല്ലേ. അയ്യോ ഭയങ്കര അത്ഭുതം തോന്നുന്നു. കാരണം ഒരു ആരോഗ്യ പ്രശ്നവും പുള്ളിക്ക് ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. നല്ല ആരോഗ്യപരമായിട്ട് ജീപ്പും കാറും ബൈക്കും സ്കൂട്ടിയും എല്ലാം ഓടിച്ചുകൊണ്ട് പറന്ന് പറന്ന് നടക്കുന്ന. ഞാൻ സ്കൂട്ടി ഓടിക്കുന്ന കാണുമ്പോഴത്തേനും പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ പപ്പ വെക്കുന്ന കാണുമ്പോഴേ പറയുമായിരുന്നു, നമ്മുടെ സൈഡ് കറക്റ്റായിട്ട് നോക്കി ഓടിക്കണം, ഓടിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു തരുമായിരുന്നു. അപ്പം ഞാൻ കാണാനായിട്ട് പോവാ കേട്ടോ, പോയിട്ടൊക്കെ വരട്ടെ. അപ്പം മരിച്ച വീട്ടിലൊക്കെ പോയിട്ട് വന്നാട്ടോ. ഇന്ന് സത്യം പറയാമല്ലോ, ഒന്നാം തീയതി ആയിട്ടൊരു ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ചെമ്പരത്തി താളി കൊണ്ട് വീഡിയോ ഇട്ടു. വീഡിയോ ഒന്നും ഇട്ടതൊന്നും ശരിയായ നല്ല രീതിയിലൊന്നും അല്ലെങ്കിൽ പോലും നാല് പേരുടെ ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പം വേറെ അഞ്ചാറ് പേരൂടെ അമ്മു പറഞ്ഞു കേട്ടോ. അമ്മുവിൻ്റെ വാട്സപ്പിൽ അമ്മ വന്നിട്ടുണ്ട്, ഓർഡർ വന്നിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉപയോഗിക്കണം, അത് എത്ര രൂപയാണ് എന്നൊക്കെ ഉള്ളത്, എത്ര രൂപയാണെന്നും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ, എത്ര രൂപയാണെന്നുള്ളത് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി വാട്സപ്പിൽ, അപ്പോൾ പറയാം. പിന്നെ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഉള്ളത്, സാധാ ചെമ്പരത്തി താളി നമ്മളെങ്ങനെയാണ് തല താളി ഉപയോഗിച്ചവർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് പൊടിയാകുമ്പോൾ താളിയാണെങ്കിൽ നമ്മൾ ഒന്ന് മിക്സിക്കകത്തോ അല്ലെങ്കിൽ കല്ലിട്ട് പതപ്പിച്ചിട്ടോ എന്നാലും ഇങ്ങനെ വിഴുവിഴാന്നാവും ഷാമ്പു മാതിരി. ആ എന്നിട്ട് നമ്മളൊരു ഒന്നെങ്കിൽ നല്ല കണ്ണിയുള്ള തോർത്തിനകത്ത് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുത്തിട്ട് തേക്കും. ഇതല്ലെങ്കിൽ അതേപടി തന്നെ തേക്കും. ആ വലിയ പിശിടൊക്കെ അങ്ങ് വാരി കളഞ്ഞിട്ട് അതേപടി തേക്കും. അപ്പോൾ കുറച്ച് തരങ്ങു വേലയൊക്കെ നമ്മുടെ തലയിരിക്കും. അത് കഴുകി കഴിഞ്ഞ് ഇച്ചിരി പിടിച്ചിരുന്നെന്ന് പറഞ്ഞാലും പിന്നെ നമ്മൾ ചീപ്പ് വെച്ചിരുമ്പോൾ അത് ഫുള്ളായിട്ട് അങ്ങ് പൊക്കോളും കേട്ടോ. അപ്പോൾ ഈ പൊടിയുടെ ആണെങ്കിലും ലേശമൊക്കെ ചിലപ്പോൾ പിടിച്ചിരിക്കും. കാരണം ഹെന്ന ചെയ്യുമ്പോൾ ഞാൻ തേയിലപ്പൊടി ചിലപ്പം അതിൻ്റെ കൂടെ ചായയുടെ മട്ടയൊക്കെ വീഴും, ചിലപ്പം വീണിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതൊക്കെ അത്രയും കുഞ്ഞു പൊടിയാണെങ്കിൽ പോലും പിടിച്ചിരിക്കുവേ. പക്ഷെ അത് നമ്മൾ തലമുടി ചീരുമ്പോഴത്തേനും ഓക്കെ ആയിട്ട് പോകും കേട്ടോ. നമ്മുടെ ഈ ചെമ്പരത്തി താളി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ സോറി, ഞാൻ മരിച്ചു വീട്ടിൽ പോയ കഥ പറയാൻ തുടങ്ങിയതാ, പോട്ടെ, എന്നാലും ഇത് നമുക്ക് പറയാം. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഒത്തിരി മുടിയുള്ളവരാണ്, അതനുസരിച്ചുള്ള രണ്ടോ മൂന്നോ നാലോ സ്പൂൺ എടുക്കുക. എന്നിട്ട് ഒരു ചെറിയൊരു കപ്പിനകത്തോ ഒരു ബൗളിനകത്തോ നന്നായിട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് തലയിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് കെട്ടി വെച്ച് കൊടുക്കുക കുറച്ച് സമയത്തേക്ക്. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴുകിക്കളയണ ഒത്തിരി നല്ല കേട്ടോ. പിന്നെ ജലദോഷം കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അപ്പം തന്നെ പെട്ടെന്ന് തലയിട്ട് പതപ്പിച്ച് നന്നായിട്ട് അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. അല്ല ഒരു പത്തിരുപത് മിനിറ്റൊക്കെ വെച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. ആ അങ്ങനെ നല്ല കൂളിങ്ങും കിട്ടും, തലമുടി നല്ല സൂപ്പറായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞ ഇന്ന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഓർഡറും കൂടെ കിട്ടി. ഞാൻ വലിയ വെപ്രാളത്തിൽ എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ പാക്ക് ചെയ്ത് കൊണ്ട് കൊടുത്ത് കൊടുത്തിട്ട് തിരിച്ച് ഞാൻ വീട്ടിൽ വന്ന് കയറി ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും പറയുന്നു അണ്ണൻ മരിച്ചു പോയെന്ന് കേട്ടോ. സത്യം, ഞാൻ എപ്പോഴും ആ അതൊക്കെ കൂടെയല്ല അങ്ങോട്ട് പോകുന്നത്, എപ്പോഴും ആള് ആ വഴിയിൽ എവിടെയെങ്കിലുമൊക്കെ കാണും. ആൾക്ക് ഈ മലഞ്ചരക്ക് ബിസിനസ് മില്ലൊക്കെ മക്കൾക്കൊക്കെ, അപ്പൊ എന്തെങ്കിലും ഉണക്കാനും പറക്കാനും ഒക്കെ ആയിട്ട് ആ വഴി സൈഡിലൊക്കെ കാണും. അപ്പൊ നമ്മൾ അങ്ങോട്ട് മിണ്ടാണ്ട് പോയാലും അവിടെ പോവാ എന്നാന്ന് ചോദിക്കാണ്ട് നമ്മളെ വിടിയല്ല. അങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. വലിയ ആരോഗ്യ പ്രശ്നമുള്ളതായിട്ടൊന്നും എനിക്കറിയത്തില്ല, പിന്നെ പ്രായത്തിന്റെ അസുഖം കാണുമായിരിക്കും. അപ്പം ഇപ്പം ഞാനും സൂസമ്മ ചേച്ചി അപ്പം ഞാനോട് പോയി കണ്ടിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹിന്ദുക്കളുടെയോ ക്രിസ്ത്യൻസിൻ്റെയോ ഒക്കെ മാതിരി അല്ലല്ലോ, ഓരോ സമുദായത്തിനും അതിൻ്റേതായ ഓരോ ഇതുണ്ടല്ലോ. അപ്പം ഇങ്ങനെ മുഖം മാറ്റി മാറ്റി കാണിക്കും. ഒത്തിരി സങ്കടം തോന്നി, ഒരു വിഷമം തോന്നി. പിന്നെ അധിക സമയം അവിടെ നിൽക്കാൻ അങ്ങനെയുള്ളൊരു ഇതൊന്നും സാഹചര്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങ് പോന്നു. ആ വഴിയെല്ലാം ഫുള്ളാളായി, നല്ല തിരക്കായി കേട്ടോ, ഭയങ്കരമായിട്ട് ആൾക്കാരായി. അത് പണ്ടത്തെ ഒരു മനുഷ്യൻ, നല്ല മനുഷ്യൻ, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഇന്നൊരുപാട് സന്തോഷം തോന്നിയ ഒരു ദിവസമാണ് നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ദിവസം. പക്ഷേ ഒരു അതിനിടയ്ക്ക് ഒരു സങ്കടവും കൂടെ വന്നു. എന്നാ ചെയ്യാനല്ലേ, ദൈവം ഓരോരുത്തർക്കും ഓരോ സമയത്തുണ്ട്. പക്ഷെ നല്ല മരണം കേട്ടോ, പറയാതിരിക്കാൻ മേല, എടുത്ത് ഞാൻ പറയാം നല്ല മരണം. കാരണം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് ഹോസ് ചെങ്ങന്നൂരെങ്ങാണ്ട് തുടങ്ങി പാലായിലെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയ വഴിക്ക് തന്നെ മരിച്ചു. ഞാൻ പറയായിരുന്നു, അപ്പം ഞാനൊരു സൂസൻ ചേച്ചിയോടും എല്ലാവരും പറയും ഇന്നലെ കണ്ടതാ, ഇന്ന് കണ്ടതാ, മിനിഞ്ഞാന്ന് കണ്ടതാ, അങ്ങനെ പറയാ. അപ്പം ഞാൻ പറയായിരുന്നു നല്ല ഭാഗ്യം ചെയ്ത മനുഷ്യൻ, നല്ല മരണം. ഇങ്ങനെ നടക്കുന്ന വഴിക്കോ പോകുന്ന വഴിക്കോ ആരെയും നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് നമ്മുടെ ജീവൻ എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത് അതല്ലേ എന്ന് പറയുമായിരുന്നു കേട്ടോ. ഞാൻ സത്യം, നല്ലൊരു മരണം. അപ്പം നാളെ ഒമ്പത് മണിക്കാണ് രാവിലെ അടക്ക്. ഞാനുണ്ടല്ലോ ചക്ക പറക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ എന്നും ചക്ക കാണിച്ച് കൊതിപ്പിക്കുവാണോ നിങ്ങൾ വിചാരിക്കും. ഇത് കഴിഞ്ഞ ദിവസം കുമാരി ചേച്ചി അല്ല സൂസമ്മ ചേച്ചിയുടെ അവിടുന്ന് വെട്ടി ഇറക്കി കൊണ്ട് വെച്ചിരുന്നോ. കുറച്ച് വേവിച്ചിട്ട് ഞാൻ കുറച്ച് എനിക്ക് തൃശ്ശൂരുകാരുടെ ഇതിൽ ഒലത്തുന്നുണ്ടല്ലോ മുളക് ഉള്ളി ചാച്ചിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടി വെച്ചാട്ടോ. അത് ചെയ്തോണ്ടിരുന്നപ്പോഴത്തേനുമാണ് നമ്മുടെ അമ്പലത്തിലെ നമ്മുടെ ഉപ്പുതറ ഉത്സവം, നമ്മുടെ കൃഷ്ണന്റെ ക്ഷേത്രത്തിലെ നോട്ടീസുമായിട്ട് ഷീനു വന്നു കേട്ടോ. എട്ടാം തീയതി മുതലാണ് ഈ പ്രാവശ്യത്തെ ഉത്സവം. ഭാഗ്യമുണ്ടോയെന്ന് അറിയത്തില്ല കൂടാനായിട്ട്. ഈ പ്രാവശ്യം അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ നോട്ടീസിനകത്ത് ഇങ്ങനെ പേരൊക്കെ അടിച്ചു വന്നിട്ടുണ്ടായിരുന്നു, അന്നദാനം Sindhu Amma VloGs. അതോ സുനിലിന്റെ രീതിയിലായിരുന്നു, എന്തായാലും പേര് വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം ഈ പ്രാവശ്യം മൊത്തത്തിൽ ഒരു ഇതായിപ്പോയി, ഭയങ്കരമായിട്ടും ടൈറ്റായിപ്പോയി. അതുകൊണ്ട് നമുക്ക് ഇത് അത് പേരൊന്നും വന്നിട്ടില്ല, ഭഗവാനെ ക്ഷമിക്കണേന്ന് പറഞ്ഞു. അല്ല ഭഗവാൻ തരണ്ടേ അല്ലേ, നമുക്ക് കൊടുക്കണമെങ്കിലും ഭഗവാൻ തരണമല്ലോ. ദൈവമേ ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നില്ലേ എന്ന് ഭഗവാൻ ഇപ്പൊ ചിരിച്ചോണ്ട് ചോദിക്കും, നീ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടല്ലോ സിന്ധു, പിന്നെ നിനക്ക് എനിക്ക് നമ്മുടെ ഉത്സവത്തിനൊന്നും ചെയ്യാൻ പറ്റിയില്ലേ ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുമോ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ഈ പ്രാവശ്യത്തെ അറിയത്തില്ല. പറ്റുമെങ്കിൽ നമുക്ക് പോയി നമ്മളെ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യണം, പിന്നെ എല്ലാ കാര്യത്തിലും പങ്കെടുക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അറിയത്തില്ല കേട്ടോ.
എന്തായാലും ഒത്തിരി സന്തോഷം. ഞാനുണ്ടല്ലോ കഴിഞ്ഞ ദിവസം മരുന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ. എൻ്റെ മൂക്കിനകത്ത് നന്നായിട്ടൊരു ദശ ഇങ്ങനെ ആയിട്ടുണ്ടെന്നാണ് ആളന്ന് പറഞ്ഞതേ അവിടെ ചെന്നപ്പം. ആ അപ്പം അത് ഭയങ്കരമായിട്ട് അസ്വസ്ഥതയൊക്കെ തോന്നും, ഭയങ്കരമായിട്ട് കൂടും, കൂടിയിട്ടേ കുറയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞേ. പെട്ടെന്ന് ഇന്നലെ ഒരു മരണം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് മരണം, ആ അതിനൊക്കെ കൂട്ടും. എനിക്കിപ്പോൾ എന്നാ അറിയില്ല, മരിച്ചെടുത്ത് കൂട്ടുമെന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊരു ഏതാണോ അതിന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതേമാതിരി ഒരു അവസ്ഥയാണ്. എന്നാ പോകാതിരിക്കുമോ അതും ചെയ്തില്ല. എവിടെ മരിച്ചെന്ന് കേട്ടാലും എനിക്ക് ശകലമേലും പരിചയമുള്ളതാണ്, ഞാൻ പോകാൻ പറ്റുമെങ്കിൽ ഞാൻ പോകും കേട്ടോ. കാരണം മരിക്കുന്നിടത്തൊക്കെ പോകുന്ന ഒരു വലിയ കാര്യമല്ലേ, അല്ലേ, ഒരു നല്ല പ്രവൃത്തിയല്ലേ. ആ അപ്പം ഇന്നലെ അവിടെ പോയിട്ട് വന്നപ്പം ഒരു ഭയങ്കര ഒരു മൂടൗട്ട്, ഒരു വിഷമം. അതുകൊണ്ട് തന്നെ മൂക്കിന് എനിക്ക് ഇതിനകത്ത് ദശ മാതിരി ഉണ്ട്, അത് ഭയങ്കരമായിട്ട് വളർന്നിരിക്കുക. ആ ഡോക്ടർ ഫോട്ടോ എടുത്ത് കാണിച്ചായിരുന്നു അന്ന്. അതന്നെ അസ്വസ്ഥത പോണ തോന്നുന്നു പറഞ്ഞു. എനിക്ക് ഇത്രയും ഭാഗത്ത് ഒരു ഭയങ്കരമായിട്ട് എന്തോ ചൊറിച്ചിലാണോ വിങ്ങുവാണോ ഒരു വല്ലാത്തൊരവസ്ഥ. അപ്പം മരുന്ന് കഴിക്കാൻ തുടങ്ങുമ്പോൾ നന്നായിട്ടതാകും, എന്നിട്ടേ മാറത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. നന്നായിട്ട് അതിൻ്റെ അസ്വസ്ഥതകളും കാര്യങ്ങളും വരും, ചീറ്റലും തുമ്മലും ഒക്കെ വരുമെന്ന് പറഞ്ഞായിരുന്നു. എന്നാലും ഇന്നൊക്കെ രാവിലെ അത്രയും ഈ സാധാരണ തുമ്മുന്നതിൻ്റെ അത്രയും തുമ്മിയില്ല കേട്ടോ. അല്ലെങ്കിൽ എപ്പം ഞാൻ ഉണരുന്നോ അപ്പം തുടങ്ങും തുമ്മലായിരിക്കും. ചേട്ടായി എന്നിട്ട് രാവിലെ ഇന്ന് പറയാം, എൻ്റെ ദൈവമേ ഈ മരുന്ന് കൊണ്ടങ്ങ് മാറി കിട്ടിയേക്കണേന്ന്. അപ്പം ചേട്ടായി കടയിലൊക്കെ പോയി. മാളക്കുട്ടിയുടെ ബർത്ത്ഡേ ഒക്കെ കണ്ടില്ലേ എല്ലാവരും? അത്യാവശ്യം നല്ലതായിട്ട് അടിച്ചു പൊളിച്ചു. എന്നാ പറഞ്ഞാലും ശ്രുതിയോട് ഒത്തിരി ബഹുമാനം തോന്നി കേട്ടോ. അവൾ എന്നാ പറച്ചിൽ പറഞ്ഞാലും ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടോ ആ അപ്പനും അമ്മയ്ക്കും വേണ്ടിയിട്ടോ ആ കൂടപ്പുറപ്പുകൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ അവള് ശരിക്കും നല്ലൊരു നല്ല ആയുസ്സും ആരോഗ്യം കൊടുത്ത് നല്ലൊരു ജീവിത പങ്കാളിയും കൂടെയൊക്കെ കൊടുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. നമുക്കതൊക്കെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്നാ, പിന്നെ എന്നോട് പറഞ്ഞ ഒരു ഒന്ന് രണ്ട് കാര്യം നിങ്ങളോട് ഞാൻ പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുടലിന് ശരിക്കും നല്ല പ്രശ്നമുണ്ടെന്ന് പറഞ്ഞായിരുന്നേ. കുടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫുഡ് കഴിക്കുന്ന എരിവും പുളിയും ഒക്കെ ഓവറായിട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുടൽ ഇതാവും. അത് ഞാൻ പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എൻ്റെ കുടൽ നന്നായിട്ടൊരു വല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അത് കൂടുതലും വരുന്നതിൻ്റെ കാരണം കായമില്ലേ, നമ്മുടെ കായം സാമ്പാറിനകത്ത് കിട്ടുന്ന കായം, അതിപ്പോൾ പൊടി പൊടിയായിട്ട് കിട്ടും. അത് വാങ്ങിച്ച് കഴിക്കുകയേ ചെയ്യരുത്. കട്ടയായിട്ട് കിട്ടും. പണ്ട് കട്ടക്കായോ, ശരിയാ, എല്ലായിടത്തും കട്ടക്കായമല്ലേ. അത് പൊടിച്ചെടുക്കാൻ എളുപ്പത്തിന് അമ്മയൊക്കെ ഇങ്ങനെ എണ്ണ കടുക് തളിക്കുമ്പോഴത്തേക്ക് ഇടുമ്പോഴത്തേന് അതിനകത്തോട്ട് ഇടും. അപ്പോൾ ആ കായ ഇങ്ങനെ മുരിഞ്ഞിങ്ങ് വരും. എന്നിട്ട് കൈ വെച്ച് തന്നെ പൊടിച്ചിടാൻ പറ്റുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ടിന്നെടുക്കുന്നു, കൊട്ടുന്നു അതിനകത്തോട്ട് അല്ലേ. ആ പറഞ്ഞിട്ട് കാര്യം കാര്യമില്ല, നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അത് അത്ര കൊള്ളത്തില്ലെന്ന്. കട്ടക്കായം ശരിക്കും കഴിക്കണമെന്ന്, കായത്തിൻ്റെ ഒരു അളവ് കുറഞ്ഞത് കൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കുടലിന് പ്രശ്നം വന്നത്. പിന്നെ എരിവും പുളി, ഞാൻ ഈ ഉപ്പിലിട്ടൊക്കെ കണ്ടമാനം കഴിക്കുമായിരുന്നല്ലോ. ആ അതാണ് എരിവ് ഞാൻ അങ്ങനെ കഴിക്കാറ്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ചൂട് കുടിക്കുമായിരുന്നു. ചായയൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നാണ് കൊണ്ടുവന്ന് അവിടെ മേശ വെക്കും, തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും എൻ്റെ ചായ കഴിയുമായിരുന്നു. എനിക്ക് ചൂടോടെ കുടിക്കണം, നാക്കൊക്കെ പൊള്ളുന്ന മാതിരി അങ്ങനെ ചൂടോടെ കുടിക്കണം. അത് ഭയങ്കര ചീത്ത കേട്ടോ. അപ്പം ചൂടും അധികം ചൂടുള്ള ഫുഡും അതുപോലെ തന്നെ എരിവും പുളിയും ഉള്ളത് എല്ലാവരും ഒത്തിരിയും കഴിവതും ഒഴിവാക്കുക കേട്ടോ. നമ്മളായിട്ട് നമ്മുടെ അസുഖങ്ങൾക്ക് വരുത്തി വെക്കാതിരിക്കുക. നമുക്ക് വന്നു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പിന്നെ ഇരുന്ന് വിഷമിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ കാര്യമുണ്ടോ? ഇല്ല. പിന്നെ ചെമ്പരത്തിത്താളിയുടേത് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നു, തുടങ്ങിയതല്ലേ ഉള്ളൂ. ആവശ്യക്കാരൊക്കെ നമ്പർ ഇട്ടിട്ടുണ്ട്, അതിനകത്തേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നിങ്ങളുടെ കയ്യിലൊക്കെ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്നാ വിശേഷം? തൊഴിലുറപ്പുണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏതായാലും മാറ്റി മാറ്റി വെച്ചു. ഇനി ചിലപ്പോൾ തിങ്കളാഴ്ച മുതലേ കാണത്തുള്ളായിരിക്കും, അറിയത്തില്ല. ചിലപ്പോൾ ശനിയാഴ്ച കാണും, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ. ഒരു കാര്യം ഞാൻ പറയാൻ വന്നു. കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ, സിന്ധുമേ എന്നാ പറ്റിയതാ കയ്യേൽ, എന്നാ പറ്റിയതാ. ഒന്ന് രണ്ടെണ്ണത്തിന് ഞാൻ റിപ്ലൈ കൊടുത്തെന്ന് തോന്നുന്നു. അത് കയ്യേലെ ഞാൻ കഴിഞ്ഞ ദിവസം മടൽ വെട്ടിയില്ലേ, മടൽ വെട്ടി ഇപ്പം തഴമ്പ് മാതിരി ഇങ്ങനെ വീർത്തു വന്നു. വീർത്ത് വന്നിട്ട് പിന്നെ പിന്നെ ഞാൻ വെട്ടിയപ്പോഴത്തേനും അതിൻ്റെ തൊലി അങ്ങ് പോയി. തൊലി അങ്ങ് പോയിട്ട് ഒരുമാതിരി ഇച്ചിരി ഏറെ വട്ടത്തിൽ തൊലി പോട്ടേ ഭയങ്കര നീറ്റലായിരുന്നു. പിന്നെ ഞാനത് കെട്ടിക്കെട്ടി വെച്ച് വെക്കുന്ന കേട്ടോ. രണ്ട് ഇത്രയും ദിവസമായിട്ട് ശരിക്കും അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല. എന്നാലും എപ്പോഴും നമ്മൾ കത്തി പിടിക്കുമ്പോഴും തുണി പിഴിയുമ്പോഴും ചൂല് പിടിക്കുമ്പോഴും എല്ലാം മുട്ടുന്ന ഒരു സ്ഥലമല്ലേ, അതുകൊണ്ട് ഭയങ്കര വേദന. അതുകൊണ്ട് ഞാൻ കെട്ടി വെച്ചേക്കുന്നത് വലിയ ഇതില്ല. പിന്നെ ഇവിടെ നമുക്ക് ബെറ്റാൻ്റെ ഓയിൽമെൻറ്റും ലിക്വിഡും കെട്ടാനുള്ള സാധനങ്ങളും ഒക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ അങ്ങ് ചെയ്യും കേട്ടോ. അതാണ് കയ്യിലൊരു കുഞ്ഞു മുറിവ്. കണ്ണൻ വന്ന കേട്ടോ. കണ്ണൻ കണ്ണനെ രാവിലെ ഇവിടെ വന്ന് കരണ്ട് അങ്ങോട്ട് കുത്തിയിട്ടായിരുന്നേ. അവിടെ അപ്പുറത്ത് കരണ്ടില്ല, സജീവ പണി നടത്തി. ആ കരണ്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട് തന്നെയാണ് തെരുന്ന് പോക്ക്. അപ്പോൾ ഇവിടുന്ന് അവർ ഈ കട്ട് ചെയ്യാനോ അത് പണി നടന്നുകൊണ്ടിരിക്കുമല്ലേ. ഇന്നലെ അടുപ്പിട്ടെന്ന് തോന്നുന്നു, ഞാൻ പോയില്ല. അവിടെ ഓരോരോ പരിപാടികൾ നടക്കും. അതിന് എന്തോ മുറിക്കാനായിട്ട് കറണ്ട് അവൻ വന്ന് കുത്തിയിട്ട് പോയി. ഇപ്പം കിട്ടുന്നില്ല ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് വന്നത്. എന്നാൽ കണക്ഷൻ ലൂസായി പോയത്. അവരവിടുന്ന് വലി വലിക്കുകയും ചെയ്തപ്പോൾ ഇവിടുന്ന് ചിലപ്പോഴേ നീങ്ങിപ്പോയത് വല്ലതുമായിരിക്കും. ഓണായിരുന്നു. അങ്ങനെ അതിന് വന്നവൻ. ഈ ചക്ക റെഡിയാക്കി കഴിയുമ്പോഴത്തേനുണ്ടല്ലോ എൻ്റെ വയറ് നിറയും. കാരണം പൊളിക്കുന്നതനുസരിച്ച് ഞാനിങ്ങനെ തിന്നുകൊണ്ടിരിക്കും. വേവിച്ചതിനെക്കാട്ടിയൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ പച്ചയും പുളിച്ചതൊക്കെ തിന്നാനാണ്. അപ്പം വയറൊരു പകുതിയായി. ഇന്നലെ മരിച്ചടുത്ത് പോയപ്പോൾ സൂസൻ ചേച്ചി പറഞ്ഞു, എനിക്ക് കൊച്ചേ നാളെ പകൽ പറ്റുമെങ്കിൽ കയറി വാടി, അവിടെ എങ്ങാണ്ട് ഒരു വരിക്കച്ചക്ക കിടപ്പുണ്ട്, അതെങ്ങനെയായാലും നീ കൂടെ കയറി വരുവാണെങ്കിൽ അപ്പച്ചേട്ടൻ പറഞ്ഞു നമുക്ക് ചെത്തി ചാടിക്കാം, ഒരു തൊഴിലുറപ്പിലൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്ക് പുളിച്ചത് വെട്ടി തിന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാ ഒരു സാധനം എടുത്താലും അതിൻ്റെ ഒരു ഓഹരി തരും കേട്ടോ. അതൊരു വലിയൊരു വലിയൊരു ക്വാളിറ്റിയാണ്. ആർക്കെങ്കിലും ഒരു മനുഷ്യനൊരു സാധനം കൊടുക്കുന്നേ, എല്ലാവർക്കും ഈ പരിസരത്തുള്ള എല്ലാവർക്കും ചുവന്ന് വീടുകളിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു കേട്ടോ അപ്പൻ ചേട്ടൻ. കപ്പയായിക്കോട്ടെ ചക്കയായിക്കോട്ടെ ഒക്കെ. എൻ്റെ ദൈവമേ, അത് തന്നെയല്ല നമുക്ക് എനിക്ക് അവരോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. എന്നാന്ന് വെച്ചാൽ നമ്മുടെ അടുപ്പിൽ തീ പിടിപ്പിച്ച് തന്നത് സൂസം ചേച്ചി നമ്മുടെ ഇന്ദിരാമ്മയും കൂടെയാണ്. കൊറ കോവിഡ് കാരണം അമ്മമാർക്കൊന്നും വരാൻ പറ്റില്ല. കാഞ്ചിയാറമ്മയോടും പറഞ്ഞാൽ എൻ്റെ അമ്മയോടും പറഞ്ഞതാ. രണ്ടമ്മമാരെന്നാലും ഉണ്ടായിരുന്നു, രണ്ടമ്മമാരോടും പറഞ്ഞ. പക്ഷേ അവർക്ക് രണ്ടിനും കോവിഡ് കാരണം വരാൻ പറ്റത്തില്ലായിരുന്നു. ഇത്ര വയസ്സ് കഴിഞ്ഞൊരു പുറത്തിറങ്ങരുതെന്നൊക്കെ പറഞ്ഞാൽ ആ റൂൾസൊക്കെ ഇല്ലായിരുന്നു ആ ടൈമായിരുന്നു. അപ്പം എന്നാ പറഞ്ഞാലും ആ രണ്ടമ്മമാർക്ക് പകരമായിട്ട് ഈ രണ്ടമ്മമാര് ചേച്ചി എന്നൊക്കെ വിളിക്കുന്നു, സൂസമ്മ ചേച്ചി എന്ന് പറഞ്ഞാലും നമ്മുടെ അമ്മയുടെ അത്ര എൻ്റെ അമ്മയുടെ അത്ര പ്രായമുള്ളതല്ലേ. എൻ്റെ അമ്മയാകാനുള്ള പ്രായമുള്ളത്, എൻ്റെ അമ്മയുടെ അത്ര ഇല്ലേലും. ആ അപ്പം അവർ രണ്ടുപേരുടെ കത്തിച്ചു തന്നത്. അതുകൊണ്ട് എനിക്ക് അവരോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. ഇന്നുവരെ നാഴി അരിക്ക് മുട്ട് വന്നിട്ടില്ല. അതല്ലേ ഏറ്റവും വലുതല്ലേ നമുക്ക് അന്നദാനം വിശക്കുന്നതിന് ഒരു നേരത്തെ ഭക്ഷണം എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലിയൊരു ഇത്. ആ അപ്പം വയറൊക്കെ ഏകദേശമായി. ഞാൻ ഇവനെയൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കട്ടെ. ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം പുളിച്ചു പോവും. രണ്ട് ദിവസം ആയതാ വെട്ടി വെച്ചിട്ട് ഫ്രിഡ്ജിനകത്തേ. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യട്ടെ. പിഞ്ച് ഇച്ചിരി പിഞ്ചാണല്ലോ എന്ന് ഓർത്തോണ്ട് വെച്ചാൽ, പക്ഷേ അതിന് ചെറിയൊരു ഊറപ്പുളി വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചൊക്കെ എടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂടുതൽ ബെല്ലോട്ടോട് ഒന്നിരിച്ചു പിടിച്ചേരാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ. You sorry Tata.